ഒരു പുതിയ വിദ്യാഭ്യാസ ദിശയിലേക്ക് ചേക്കേറാനുള്ള കൂട്ടായ ഒരു പരിശ്രമം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. രണ്ട് പദ്ധതികളിലൂടെയാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒന്ന്, Edutalk Learning Hub. വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾക്കുമെല്ലാം പരിശീലനം നൽകാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു സംരംഭം. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ, അധ്യാപകർ, പ്രധാനാധ്യാപകർ, മാനേജ്മെൻറ്റ്, PTA, രക്ഷിതാക്കൾ തുടങ്ങി വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്കും അതേപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾക്കും ആവശ്യാനുസരണം പരിശീലനങ്ങൾ നൽകാൻ ഉതകുന്ന രീതിയിലാണ് Edutalk Learning Hub എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ ചില ഇടപെടലുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് Eduinfra എന്ന് പറയുന്നൊരു പ്രസ്ഥാനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. Eduinfra പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ നിലവിലുള്ള വിദ്യാലയങ്ങളുടെ ആംബിയൻസ് മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വലിയ സാമ്പത്തിക ചിലവുള്ള മാറ്റങ്ങളെയല്ല, ചെറിയ ചിലവിൽ വലിയ മാറ്റങ്ങളെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ വിദ്യാലയവുമായി ചേർന്ന് അതേപോലെ തന്നെ PTA, management എന്നിവരുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് നമ്മുടെ പ്രദേശത്തെ വിദ്യാലയങ്ങളെ പുതിയൊരു തലത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. Edutalk Learning ഹബിനും അതേപോലെ തന്നെ Eduinfra എന്ന് പറയുന്ന പദ്ധതിക്കും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാവണം. നമുക്ക് ഒന്നിച്ചിറങ്ങാം, ചില മാറ്റങ്ങൾ സൃഷ്ടിക്കാം.